പിറ്റേ ദിവസം കാലത്ത് എൻ്റെ റെസ്റ്റ് ഡേ ആണല്ലോ, കാലത്ത് തന്നെ ഉപ്പുമാവും പഴവും അങ്ങനെ കഴിച്ചിട്ടൊക്കെ നേരെ സെറ്റായി റൂമിൽ വന്നു. കഴുകാളൊക്കെ കഴുകി എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ കുറച്ച് എഡിറ്റ് ചെയ്തു. അപ്പോഴേക്കും ചെക്കൻ വന്ന് മട്ടൻ ബിരിയാണി ആയിട്ട് നല്ല പെടപ്പ് മട്ടൻ ബിരിയാണി. ഞാൻ ഇറങ്ങിയ ശേഷം ആദ്യമായിട്ട് മട്ടൻ ബിരിയാണി കഴിക്കണേ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ അപ്പുറത്തെ അടിയിൽ കടയിൽ കയറി കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നോക്കുമ്പോഴേക്കും രാത്രി സമയം പോയാണോ അറിയില്ല. വീണ്ടും ചിക്കൻ കറി. അങ്ങനെ വീണ്ടും ചിക്കൻ കറി കഴിച്ച് കുറേ നേരം ചെക്കനായിട്ട് കഥയൊക്കെ പറഞ്ഞിരുന്നു. നാട്ടിലെ കഥകളും കുറേ നാളായില്ലേ നാട്ടിലേക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് അവരുടെ ഇടയ്ക്ക്. അങ്ങനെ അവിടുത്തെ കഥയൊക്കെ ചോദിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അങ്ങനെ കിടന്നപ്പോൾ നോക്കുമ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനും വേറെ ചേട്ടനും ഉണ്ട്. ഇവനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒടുക്കത്തെ കൂർക്കം വലി, ഉറക്കം തരില്ല. എന്ത് കൂർക്കം വലിയെന്ന് പറയാ.
എന്ത് കൂർക്കം വലിയ രണ്ടാളും കൂടിയിട്ട്.
ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ എൻ്റെ കൂർക്കം വലി കേട്ട് നിങ്ങൾ ഉറങ്ങില്ല എന്നാ. അപ്പോൾ ഒരുമാതിരി കൂർക്കം വലിയായി പോയി. അങ്ങനെ പല്ലേപ്പൊക്കെ കഴിഞ്ഞു. ഡ്രസ്സൊക്കെ എടുത്തൊക്കെയാന്ന് ചോദിച്ചപ്പോൾ ചെക്ക എൻ്റെ വീട്ടിലെ ചെക്ക അവിടെ കിടപ്പ് തന്നെയാണ്. വിളിച്ച് അതിനെ ചായയൊക്കെ ഉണ്ടാക്കിപ്പിച്ചു അവനെ കൊണ്ട്. ഉണ്ടാക്കിപ്പിച്ചല്ലാട്ടോ തന്നതാ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നോക്കുമ്പോൾ നേരെ സൈക്കിളെടുത്തിട്ട് ഇറങ്ങാനുള്ള പരിപാടി. പിന്നെ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് പട്ടിക്കുട്ടികളൊക്കെ കണ്ടപ്പോൾ പട്ടിക്കുട്ടികളെയും കളിപ്പിച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്നു.
ഏയ് കേട്ടോ.
എങ്ങോട്ടാ പോകണ്ടെന്നുള്ള തീരുമാനമായിട്ടില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് തീരുമാനമാക്കണവരെ നിന്ന് പട്ടിക്കുട്ടികളെ കളിപ്പിച്ച് കുറച്ച് കഴിഞ്ഞ് പോയിട്ട് ഞങ്ങൾ പിന്നാലെ ഓടി തുടങ്ങി. അത് ഞാൻ വിചാരിച്ചു ഒരെണ്ണത്തിനടുത്ത് കൊണ്ടായാലോ എന്ന്. പിന്നെ എൻ്റെ കാര്യം തന്നെ നോക്കാൻ വേണ്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ പട്ടിണി കിടന്ന വിചാരിച്ചു പിന്നെ ഞാൻ കൊണ്ടുപോകാതൊന്നുമില്ല.
അങ്ങനെ ദേവങ്കിര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എത്ര 140 കിലോമീറ്റർ ഉണ്ട് ഹമ്പിക്ക്.
അങ്ങനെ അവിടുത്തെ പെട തുടങ്ങി.
ഇന്നെന്തായാലും എത്തില്ല, നാളേക്ക് എത്തുമോ നോക്കാം. ചെക്കൻ പോരുമ്പോൾ ഒരു പൊതി വന്നിട്ട് വിട്ടതാ. ഇന്നത്തെ കാര്യം കുശാലായി. ഇവിടെ ഫുള്ള് വരണ്ട എടുക്കുക. അതിൻ്റെ ഇടയിൽ പീസ് മാത്രം നോക്കി കളറായിട്ടില്ലേ. അവിടേക്ക് പോണ്ട, നമുക്ക് ഇങ്ങോട്ട് പോവാ.
അയ്യോ അയ്യ, റെസ്റ്റ് എടുക്കാം. അയ്യോ, ഉച്ചയുറക്കം സെറ്റായി.
ഫുൾ ചുറ്റോറം കാറ്റാടി. അവിടെ, ഇവിടെ, ഇവിടെ, അവിടെ. കോഴി മയിലും കുട്ടികളും നടക്കണുണ്ടോ? ഹേയ് ഹേയ്, അമ്മോ. ഒരാളെയും കാണാനില്ലല്ലോ, കടയില്ല. പെട്ടു, വെള്ളം കഴിഞ്ഞു. നിർത്തത്തെ. രണ്ട് ചേട്ടന്മാരാന്നിട്ട് വേണ്ടി കൊടുക്കുന്നുണ്ടോ ചേച്ചിമാരാ? അമ്മോ, അങ്ങനെ പെട്രോൾ പമ്പ് സെറ്റായി. ഇവിടെ എന്താ അമ്പലത്തിനെന്തോ ഉത്സവമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പുൽത്തോപ്പിൽ പോയി ക്യാപ്പ് ഇറക്കാം. അപ്പൊ ഒന്ന്
അങ്ങനെ സെറ്റായി, ഇനി പോവാൻ നോക്കാം. അയ്യ, നല്ല തണുണ്ടെന്ന്. ഓ, ഹമ്പിക്ക് ഇനി ഇവിടുന്നൊരു എത്ര 69 കിലോമീറ്റർ. എങ്ങനെ എത്തിക്കണം, നല്ല റോഡായാൽ മതി. അങ്ങനെ ഇനി ഹമ്പിക്ക് ഒരു 52 കിലോമീറ്റർ. കുറേ കാലമായിട്ടുള്ള പരിപാടിയാണ് ഹമ്പിക്ക് പോകണം എന്നുള്ളത്. ഹമ്പി എത്തും മക്കളെ ഇന്ന്.
എവിടേക്കോ കണ്ട പോലത്തെ ഒരു ഫീല്.
റൈസ് കണ്ടു കഴിഞ്ഞാൽ റൈസാണെന്ന് വിചാരിക്കും. റൈസെല്ലാം ആണ് അപ്പുറത്ത് ഓംലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ബ്രെഡും മുട്ടയും.
ಕಂಡರ ಕಣ್ಣಗ ಬರ್ತಾವ.
ഉച്ചയ്ക്ക് 12 മണി ആറായി. നോക്കി, നല്ല തണവും മഞ്ഞും ഒക്കെ ഉണ്ട്. Road block, road block. പാവം കുറയാൻ കഴിയില്ല. നോക്കി, ഇതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ പെടപ്പ സ്ഥലമുണ്ട്. നോക്കി നോക്കാം നമുക്ക്. കെട്ട് വന്ന് കണ്ടു ഹൈവേ എന്നാ കാടിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ട് വന്നാ അപ്പോഴുള്ള വ്യൂ ഒന്ന് നോക്കി. ഹായ്, എന്താ രസം. ഇതിനുള്ളിൽ ഇങ്ങനെ സ്ഥലം ഉണ്ടെന്ന് കണ്ടാ അറിയില്ല. ഇത് കടലത് കടലാവൂലേ? ആ കടലിനെ കൊണ്ട് ഇങ്ങനെ സാധനം ഉണ്ടെന്ന് അറിയുന്നില്ല. കാട പുലിയൊക്കെ ഉണ്ടാവും എൻ്റെ ഉള്ളിൽ. എത്തി, ഹൈവേ എത്തി. ഇവിടെ ഇതിൻ്റെ അപ്പുറത്തുള്ളത് ബീച്ചല്ലാന്ന്, തുംഗഭദ്ര എന്നുള്ള ഡാമാണെന്ന്. കണ്ടറിയണ്ടേ എന്താന്ന്. ഫുള്ള് ചെള്ള വഴികളാ. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനത്തെ ഡാമൊന്നുമില്ല. അങ്ങനെ ഹംപി എക്സ്പ്രസ് ഹൈവേ എത്തി. ഒന്ന് ലെഫ്റ്റിലേക്ക് കൊണ്ട് നോക്കി കഴിഞ്ഞാൽ ഡാമാണെന്ന് പറയുന്നത്. ഡാമൊന്നും കാണാനില്ലല്ലോ. ഇത് തുംഗഭദ്ര ഡാമാണെന്ന്. കടലല്ല, തരന്നില്ല. കാട്ടത്തെന്തോ കാണാനില്ലല്ലോ. എന്നിട്ടത് വലിയ ടണലാന്നുണ്ട്. രണ്ടെണ്ണം ചുരത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകാം. അപ്പം ഇനി കുറച്ച് നേരം.
യോ യോ, ചെക്കൻ പൊളി തന്നെ പൊളി, പൊളി തന്നെ പൊളി.
പെട്ടെന്ന് പെട്ട ചെക്കൻ നിർത്തറ.
യോ യോ. എന്ത് പെട്ട പെട്ട ചേർന്നേ.
കയറി എത്തിയിട്ടുണ്ടല്ലോ.
നല്ല ഉറക്കം ഉറങ്ങി. അയ്യ, പോവാ. ഹമ്പിക്കുള്ള വഴി എത്തി. അങ്ങനെ 4 കിലോമീറ്റർ ഹമ്പി.
അങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഉള്ളിലേക്കുള്ള വഴി പോയപ്പോൾ റൂം സെറ്റായി. തൊട്ടടുത്ത് തന്നെയാണ്, കാരണം കുഴപ്പമില്ല. അങ്ങനെ 5:30 ആകുമ്പോഴേക്ക് റൂം കിട്ടിയ കാരണം നേരെ തൊട്ടപ്പുറത്ത് വിരൂപാക്ഷ ടെമ്പിൾ ഉണ്ടായിരുന്നു. നേരെ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ കുറേ മാപ്പൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലായിരുന്നില്ല, കൂടുതലും കന്നഡയിൽ എഴുതിയുള്ള. അങ്ങനെ കുറച്ച് നേരം അത് മനസ്സിലാവണം പോലൊക്കെ അഭിനയിച്ച് നോക്കി നിന്നു. അങ്ങനെ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കറക്റ്റ് വൈകുന്നേരം ടൈം നടന്നു. വലിയ തിരക്കൊന്നും പറയാനില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ അമ്പലമൊക്കെ ഒന്ന് നടന്ന് മൊത്തം ചുറ്റാറൊക്കെ നോക്കിയത് കണ്ടു. ഇന്നടുത്ത റൂമാണ്. അതിൻ്റെ കോലൊന്ന് കണ്ടോ, സൈക്കിളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച്. ഇനി ഫുഡ് ഉണ്ടാക്കാൻ നോക്കണം. മാഗി മാഗി മാഗി, ഇന്നും മാഗി. Maggi ready.
അപ്പോൾ ശരി ഇട്ട മക്കളെ, ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, കിടന്നുറങ്ങാൻ പോവാ.